നമ്മുടെ തലമുടി വളർത്താനുള്ള ആ ഒരു ഇലയാണ് നമ്മളിപ്പോൾ ഒരു ഈർക്കിൽ കോർത്ത് ഇങ്ങനെ വാട്ടി വാട്ടി എടുക്കുന്നത്. അപ്പം നമ്മൾ പറയാൻ വരുന്നത് ഈ ഒരു ഓലക്കാലും ദേ ഈ താഴെ നിൽക്കുന്ന സസ്യത്തെയും കുറിച്ചാണ്. പനിക്കൂർക്ക എന്ന് പറയും. അപ്പം പറഞ്ഞു വന്നത് നമ്മളിത് ഈ രണ്ട് ഏഹ്, സാധനങ്ങൾ, ഈ രണ്ട് ഇലകൾ വെച്ചിട്ട് നമ്മുടെ ഈ ഒരു തലമുടിയുമായി ബന്ധപ്പെട്ട സർവത്ര കാര്യങ്ങൾക്കുള്ളൊരു വലിയ പരിഹാരം കണ്ടെത്താൻ പോവുകയാണ്. നമുക്ക് ആദ്യം വേണ്ടുന്നത് ഇതിൻ്റെ ഒരു പത്തോളം ഇലകളാണ് കേട്ടോ. നല്ല രീതിയിൽ തന്നെ നമുക്കൊന്ന് ഇതിനെ കഴുകിയെടുത്തേക്കാം. ഈർക്കിൽ മാത്രം മതി, നമുക്ക് ഈ ഒരു ഓല വേണ്ട. ഇനി നമ്മൾ ചെയ്യേണ്ടത് നമ്മളിതിനെ ഓരോന്നിനെ ഇങ്ങനെ കോർത്തെടുക്കണം. അപ്പോൾ നമ്മളിത് നമ്മുടെ ഈ ഒരു ഈർക്കിലിനകത്ത് മുഴുവൻ നമ്മുടെ ഒരു ഇലയും ദാ ഇങ്ങനെ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടുന്നത് പിന്നെ നല്ലപോലെ വാട്ടിയെടുക്കണം. ഡയറക്റ്റായിട്ട് നമുക്ക് തീയിലേക്ക് തന്നെ വെക്കാം. ദേ ഇതുപോലെ ഇപ്പോൾ നമുക്ക് ഈ ഒരു ഈർക്കിലാകുമ്പോൾ നമ്മുടെ ഈ ഇല ഇങ്ങനെ കിടന്ന് കറങ്ങി കറങ്ങി അങ്ങ് നല്ലപോലെ അങ്ങ് വാടി ക- വാടി കിട്ടിക്കോളും. അധികം ചൂട് പോകുന്നതിന് മുമ്പ് തന്നെ നമുക്കിതിനെ തിരിച്ചെടുക്കണം കേട്ടോ. നമ്മളിപ്പോൾ ഈ ഒരു വാട്ടി എടുത്തിരിക്കുന്ന നമ്മുടെ ഈ ഒരു മുഴുവൻ ഞവര ഇലയും വെച്ച് നമുക്കൊന്ന് പിഴിഞ്ഞെടുക്കാം. വെളിച്ചെണ്ണ അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ സ്ഥിരമായി തലയിൽ പുരട്ടുന്ന വേറെ ഏതെങ്കിലും ഏഹ്, എണ്ണ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ എണ്ണ ഉപയോഗിക്കാം. ഒരു മൂന്നോ നാലോ ഡ്രോപ്പ് മാത്രം മതി കേട്ടോ, അധികമൊന്നും വേണ്ട. അത് ഉപയോഗിക്കേണ്ടത് നമുക്കിത് നമ്മുടെ ഈ ഒരു വിരലുണ്ടല്ലോ, ഈ വിരലിൻ്റെ തുമ്പ് കൊണ്ട് നമുക്കിങ്ങനെ തൊടാം. വിരലിൻ്റെ തുമ്പ് കൊണ്ട് തൊട്ടതിന് ശേഷം നമുക്ക് നമ്മുടെ തലയിലേക്ക് നമുക്ക് നോക്കിയതേ, നമ്മുടെ തലയിലേക്ക് നമുക്ക് ഡയറക്റ്റായിട്ട് ദാ ഇതുപോലെ എടുത്ത് ഇങ്ങനെ നല്ല പോലെ ഈ ഒരു തലമുടിയുടെ ഈ ഒരു തലയോട്ടി വരുന്ന നമ്മുടെ തലയോട്ടി വരുന്നതിനകത്തേക്ക് നല്ല പോലെ ഇങ്ങനെ തേച്ച് പിടിപ്പിക്കണം.